ഹായ് എവരിവൺ, ഈ ആഴ്ചത്തെ WINNOW സിനിമാ കൊട്ടകയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോക സാഹിത്യത്തിലെ ഒരു ക്ലാസിക് നോവലിനെ കുറിച്ചാണ് നമ്മൾ ഈ ആഴ്ച സംസാരിക്കുന്നത്. ഫ്രഞ്ച് നോവലിസ്റ്റായ അലക്സാണ്ടർ ഡ്യൂമയുടെ the count of Monte Cristo എന്ന കഥയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലഘട്ടത്തിലെ ഫ്രാൻസും ഇറ്റലിയും മെഡിറ്ററേനിയൻ കടലും ഒക്കെ കഥാപാത്രങ്ങളായി വരുന്ന, കഥാസാഹചര്യങ്ങളായിട്ട് വരുന്ന ഒരു മികച്ച കലാസൃഷ്ടിയാണ് the count of Monte Cristo. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലിൽ പുറത്തിറങ്ങിയ the count of Monte ക്രിസ്റ്റോയെ വെല്ലാൻ പറ്റിയ ഒരു സസ്പെൻസ് ത്രില്ലറും ഇതുവരെ ലോക ചരിത്രത്തിൽ ഇറങ്ങിയിട്ടില്ല എന്നത് തന്നെയാണ് ചരിത്ര കഥകളിലെ പ്രഭുവായി ഇന്നും കൗണ്ട് ഓഫ് മോണ്ടി ക്രിസ്റ്റോയെ വേറിട്ട് നിർത്തുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഫ്രഞ്ച് ചിത്രമായ the count of Monte Cristo. ചിത്രത്തിൻ്റെ കഥയിലേക്ക് വന്നാൽ എഡ്മണ്ട് ഡാൻഡസ് എഡ്മണ്ട് ഡാൻഡസ് ആണ് നമ്മളുടെ നായകനായി വരുന്നത്. നായകൻ പത്തൊമ്പത് വയസ്സ് മാത്രമുള്ള ഒരു കപ്പലിൽ ജോലി ചെയ്യുന്ന കപ്പിത്താനായി സ്ഥാനക്കയറ്റം കിട്ടുന്ന, പത്തൊമ്പതാം വയസ്സിൽ തന്നെ തൻ്റെ സ്ഥിരോത്സാഹവും കഠിന പ്രയത്നവും സമർപ്പണ ജീവിതവും കൊണ്ട് കപ്പിത്താനായി സ്ഥാനക്കയറ്റം കിട്ടുന്ന എഡ്മണ്ട് ഡാൻഡസിനെയാണ് കഥ തുടങ്ങുമ്പോൾ നമ്മൾ കാണുന്നത്. മാത്രമല്ല, തമിഴ് തൻ്റെ കാമുകിയായ മേഴ്സിഡസുമായുള്ള വിവാഹവും ഉറപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഡാൻഡസിൻ്റെ വളർച്ചയിൽ അസൂയാലുക്കളായ ഒരുപറ്റം ആളുകൾ ഡാൻഡസിൻ്റെ ചുറ്റുമുള്ളത് ഡാൻഡസ് അറിയുന്നില്ല. തൻ്റെ വിവാഹത്തിൻ്റെ അന്ന് ഡാൻഡസ് ഒരു ചതിയിലകപ്പെട്ട് അറസ്റ്റിലാവുകയാണ്. ആയിരത്തി എണ്ണൂറിൻ്റെ മധ്യകാലഘട്ടത്തിൽ ഒളിവിലായ നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ സഹായിച്ചു എന്നതാണ് ഡാൻഡസിന് മേൽ ആരോപിക്കപ്പെടുന്ന കുറ്റം. ഡാൻഡസിൻ്റെ ആത്മാർത്ഥതയുള്ള സ്വഭാവം കൊണ്ട് കിട്ടിയ നേട്ടങ്ങളെ അസൂയാലുക്കളായി അസൂയയോടുകൂടി മാത്രം കണ്ട സഹപ്രവർത്തകരുടെ ചതിയിലകപ്പെട്ട് നീണ്ട കാലം തടവിലേക്ക് പോവുകയാണ് ഡാൻഡസ്. കഥ നടക്കുന്ന കാലത്ത് ഒളിവിലായ നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ സഹായിച്ചു എന്ന കുറ്റമാണ് ഡാൻഡസിന് മേൽ ചുമത്തപ്പെടുന്നത്. അവിടെ നിന്ന് രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട ഡാൻഡസ് പോകുന്നത് ചാറ്റോഡീഫ് എന്ന് അറിയപ്പെടുന്ന കുപ്രസിദ്ധമായ ജയിലിലേക്കാണ്. ചാറ്റോഡീഫിലേക്ക് ഏകാന്ത തടവിന് അകപ്പെട്ടവർ ആരും തന്നെ പുറം പുറം ലോകം കണ്ട ചരിത്രമില്ല. ദ്വീപിലകപ്പെടുന്ന ഡാൻഡസ് നീണ്ട നാല് വർഷത്തിന് ശേഷം തൻ്റെ അടുത്ത ജയിലറയിലുള്ള ഒരാളെ കണ്ടുമുട്ടുകയാണ്. അബെഫാരിയ എന്ന ആ വൃദ്ധനിൽ നിന്നും തൻ്റെ ജീവിതകഥ പറഞ്ഞുകൊണ്ട് ഡാൻഡസ് അയാളുടെ വിശ്വാസം നേടിയെടുക്കുകയും പിന്നീട് അയാളിലൂടെ വിദ്യാഭ്യാസവും പല പല ഭാഷകളും എല്ലാം പ്രാവീണ്യമാക്കുകയാണ് ജയിലിനുള്ളിൽ നിന്ന്. ജീവിതം അവസാനിക്കാറായ ആ വൃദ്ധനിൽ നിന്ന് അവസാനം അദ്ദേഹത്തിന് കിട്ടുന്നത് ഒരു വലിയ നിധിയുടെ രഹസ്യമാണ്.
അന്നേ വരെ കടലിനെക്കുറിച്ചല്ലാതെ രാഷ്ട്രീയത്തെക്കുറിച്ചോ രാഷ്ട്രീയത്തെക്കുറിച്ചോ മറ്റു ഭാഷകളെക്കുറിച്ചോ സമൂഹത്തെക്കുറിച്ചോ ഒരറിവുമില്ലാതിരുന്ന ഡാൻഡസിന് വലിയ അറിവുകളാണ് അബെ ഫാരിയ എന്ന ആ വൃദ്ധൻ നൽകുന്നത്. മാത്രമല്ല, മോണ്ടിക്രിസ്റ്റോ ദ്വീപിൽ കുരിശുയുദ്ധകാലത്ത് ഒളിപ്പിച്ചു വെച്ച ഒരു വലിയ നിധിയുടെ രഹസ്യം കൂടി ഡാൻഡോയ്ക്ക് കൈമാറുന്നുണ്ട്. ചാറ്റോഡിഫിലെ തടവുകാർ മരണപ്പെട്ടാൽ അവർക്ക് സംസ്കാര കർമ്മങ്ങളൊന്നും നടത്താറില്ല. അവരെ ഒരു വലിയ കല്ലിൽ കെട്ടി ഒരു വലിയ ചാക്കിലാക്കി കടലിലേക്ക് വലിച്ചെറിയുകയാണ് സാധാരണ ചെയ്യുക. അങ്ങനെ ആബെ ഫാരിയ മരണപ്പെടുമ്പോൾ ആ മൃതദേഹത്തിന് പകരം ആ ചാക്കിൽ കയറിയിരുന്നു കൊണ്ട് ഡാൻഡസ് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. നിധി കണ്ടെത്തുന്ന നായകൻ ആദ്യം പണം, പിന്നീട് പേരും പ്രശസ്തിയും, അതിനുശേഷം പ്രതികാരം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീക്കുകയാണ്. നീണ്ട പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഇറ്റലിയിൽ നിന്നുള്ള വൈദികൻ്റെ വേഷം ധരിച്ചുകൊണ്ട് തൻ്റെ സ്വരാജ്യമായ ഫ്രാൻസിലേക്ക് തിരികെ എത്തുന്ന നായകൻ തൻ്റെ പ്രതികാരത്തിന് കോപ്പുകൂട്ടുകയാണ്. തനിക്ക് നഷ്ടപ്പെട്ടു പോയ ജീവിതത്തിനെയും തന്നെ അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളുടെയും എണ്ണി എണ്ണിയുള്ള പ്രതികാരത്തിനായി ഡാൻഡസ് നടത്തുന്ന നീക്കങ്ങളാണ് സിനിമയെ ചടുലമാക്കുന്നത്. ഒരു പീക്ക് ലെവൽ സാറ്റിസ്ഫാക്ഷൻ അതാണ് നമുക്ക് ഈ സിനിമ സമ്മാനിക്കുന്നത്. നമ്മൾ എത്ര തവണ ഈ കഥ വായിച്ചിട്ടുണ്ടെങ്കിലും ആ കഥയുടെ ആത്മാംശം ഒട്ടും ചോരാതെ തന്നെ സിനിമയിലേക്ക് കൊണ്ടുവരാനായി സംവിധായകന് സാധിച്ചിട്ടുണ്ട്. ഈ ചിത്രം വലിയ വിജയമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ചിത്രങ്ങളിൽ. ആ സിനിമയാണ് നിങ്ങളോട് ഞാനിന്ന് പരിചയപ്പെടുന്നത്. നിങ്ങളെല്ലാവരെയും പരിചയപ്പെടുത്തുന്ന ചിത്രം the Monte Cristo. വീണ്ടും അടുത്ത ആഴ്ച ഒരു പുതിയ ചിത്രമായി വരുന്നതുവരെ I am signing out, Rijosh.